Ladies അവറിൽ അടുത്തതായി Pranavamana.
നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavathinte പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ നമ്മുടെ സംശയങ്ങൾ മാറ്റുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ഡോക്ടർ കെ വി സുഭാഷ് തന്ത്രി അവറുകളാണ്. അദ്ദേഹത്തെ നമുക്ക് സെഗ്മെന്റിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
കഴിഞ്ഞ എപ്പിസോഡിൽ സാർ പറഞ്ഞത് നമ്മുടെ YouTube ഇൽ വരുന്ന നക്ഷത്രഫലങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ടും സാറ് പറഞ്ഞു തന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ നാളുകൾക്ക് പ്രത്യേകിച്ച് ദോഷമെന്ന് നമുക്കങ്ങനെ ഒന്നുമില്ല. എല്ലാ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഒന്നര മണിക്കൂറിനകമാണ് അതിൻ്റെ സ്ഥിരമായിട്ട് ഗുണം കാണിക്കുന്നത്.
ആ നാളിൻ്റെ ഗുണം കാണിക്കുന്നത്.
അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാ നാളിൻ്റെ ഇരുപത്തേഴ് നാളിൻ്റെ സ്വഭാവവും ആ കുട്ടിയുടെ സ്വഭാവത്തിൽ പ്രതിഫലിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അതിൽ തന്നെയുള്ളൊരു സംശയം ചോദിക്കട്ടെ. പൊതുവേ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് ആയില്യ നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടിക്ക് സർപ്പദോഷം അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ വരുമെന്നാണ്. അതിനെക്കുറിച്ചൊന്ന് പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കാമോ സാർ?
ഇത് സാധാരണ പറയുന്നത് ആയില്യ നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടിക്ക് സർപ്പദോഷം എന്നല്ല പറഞ്ഞു കേൾക്കുന്നത്. സാധാരണ പറയുന്നത് ആയില്യ നക്ഷത്രത്തിൻ്റെ അയൽവക്കത്ത് താമസിക്കാൻ പാടില്ല എന്നാണ്. അത് നമ്മൾ ചോദ്യം മാറിപ്പോയതാണ്.
ആണോ?
കാരണം ആയില്യം അയൽവക്കം മുടിക്കും എന്നാണ് അവർ പഴഞ്ചൊല്ലെടുക്കുന്നത്. അയൽ ആയില്യമാണെങ്കിൽ അയൽവക്കം മുടിയും, അങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ള ഒരു പഴഞ്ചൊല്ല്. ഇത് തന്നെ ഈ പറഞ്ഞ പോലെ പലരും സംശയത്തോടുകൂടി ആയില്യം എന്ന് പറയുമ്പോൾ പേടിയോടുകൂടി ജീവിക്കുന്ന ആളുകളുണ്ട്.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആയില്യം നക്ഷത്രത്തിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ആയില്യം ആയില്യം എന്ന് പറഞ്ഞാൽ തന്നെ അഹി അഹി എന്നാണ് പറയുന്നത്. അഹി എന്ന് വെച്ചാൽ സർപ്പം. അപ്പോൾ ആയില്യം എന്ന് പറയുന്ന നാഗദേവതയുടെ സർപ്പത്തിൻ്റെ നക്ഷത്രമാണ് ആയില്യം. അപ്പോൾ ആയില്യം നക്ഷത്രത്തിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ ജ്യോതിഷപരമായ ഒരു കണക്ക് എന്താണെന്ന് വെച്ചാൽ മുജ്ജന്മ സർപ്പദോഷം കൊണ്ടാണ് ഈ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചതെന്നാണ് പറയുന്നത്. അതിനുള്ള പരിഹാരം നമ്മൾ സർപ്പത്തിന് നൂറും പാലും കൊടുത്ത് മുന്നോട്ട് പോവുക. നമ്മുടെ ജീവിതത്തിൽ സർപ്പത്തിന് നൂറും പാലും കൊടുത്തു പോവുക. അത് തന്നെ കന്യ ആയില്യം മുതൽ ഇടവപ്പത്ത് വരെയുള്ള കാലയളവിൽ മാത്രമേ, ഈ സർപ്പം ഉണർന്നിരിക്കുന്ന കാലഘട്ടത്തിൽ മാത്രമേ ഈ പരിഹാരം നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ചിലർ തെറ്റിദ്ധരിച്ചിട്ട് പറയും, ഇപ്പം നമ്മളടുത്ത് പ്രശ്നം വെച്ച് നോക്കാൻ വരുമ്പോൾ ചിലർ നമ്മളിങ്ങനെ പറയും സർപ്പദോഷം ഉണ്ടെന്ന് പറയും. ഉടനെ അവർ പറയും, ആ ഞങ്ങൾക്കത് മനസ്സിലായി, കാരണം സർപ്പദോഷം ഉണ്ടെന്നുള്ളതുകൊണ്ട് നോക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്, അപ്പോൾ അതിന് സർപ്പത്തിന് നൂറും പാലും കൊടുത്താൽ പോരെ, അത് കേരളത്തിലെ പ്രസിദ്ധമായ ചില ക്ഷേത്രങ്ങളുണ്ട്, ആ ക്ഷേത്രങ്ങളിൽ ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കും. അപ്പം നമ്മൾ അവരോട് പറയാറുണ്ട്, ഈ സർപ്പം ബാധയിൽ വന്നു, അതായത് സർപ്പദോഷം എന്ന് പറയുന്നത് ബാധാദോഷമാണ്. ഈ ദോഷത്തിൽ വരാന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗുണ്ട ആക്രമിക്കാൻ വരുന്ന പോലെയാണ്. ഒരു ഗുണ്ട ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ ആ ഗുണ്ടയ്ക്ക് നമ്മൾ ചോറ് കുറച്ച് ചോറും കറിയൊക്കെ വെച്ച് കൊടുത്തിട്ട് അല്ലെങ്കിൽ കുറച്ച് ധനം കൊടുത്തിട്ട് എന്നെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗുണ്ട ഏത് നേരം നമ്മൾ ആക്രമിച്ചുകൊണ്ടിരിക്കും. കാരണം ആവശ്യമുള്ള സമയത്തെല്ലാം വരും, ആക്രമിക്കും. അപ്പോൾ അതിനെ നമ്മൾ സാധാരണ രീതിയിൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് അവരെ പിടിച്ച് കോടതി വഴി ശിക്ഷിച്ച് ജയിലിൽ അടയ്ക്കണം. അതേപോലെ അപ്പോൾ സർപ്പം ബാധയിൽ വന്നാൽ നമ്മൾ ഇതിനെ ആവാഹിച്ച് അതാതിൻ്റെ ആ കേന്ദ്രങ്ങളിൽ ഇരുത്തിയാൽ മാത്രമേ ഈ സർപ്പദോഷം മാറുള്ളൂ. അപ്പം അതുപോലും പലർക്കും അറിഞ്ഞൂടാ. നമ്മൾ പറയുന്നത് അയല നക്ഷത്രത്തിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ മുജ്ജന്മ സർപ്പദോഷം കൊണ്ട് ജനിക്കുന്നതിൻ്റെ ബാക്കിയായിട്ട് ഈ ജന്മത്തിൽ ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾ സർപ്പം ബാധയിലൊന്നും പറഞ്ഞാൽ ആവാഹിക്കാനല്ല പറയുന്നത്. അതിന് പരിഹാരമായിട്ട് നമ്മൾ സർപ്പക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും സർപ്പത്തിന് നൂറുമാലം കൊടുക്കുക, അതാണ് അതിൻ്റെ പരിഹാരം. ഇത് തന്നെ നമ്മുടെ പഴമൊഴിയിലേക്ക് തിരികെ വരാം. ആയില്യം അയൽവക്കം മുടിക്കും എന്ന് പറയുന്നതിൽ ഈ ആയില്യം നക്ഷത്രത്തിൽ ജനിക്കുന്ന പുരുഷൻ അയൽവക്കത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ ഒരു ദോഷവും ഉണ്ടാകില്ല. ആയില്യം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീ അയൽവക്കത്തുണ്ടെങ്കിൽ മാത്രമേ ദോഷം ഉണ്ടാവുകയുള്ളൂ. അത് സ്ത്രീ അയൽവക്കത്തുണ്ടെന്ന് എഴുതിയാലും പേടിക്കണ്ട. ആയില്യം നക്ഷത്രത്തിൽ താമസിക്കുന്ന സ്ത്രീയുടെ തെക്ക് വശത്തുള്ള വീട്ടുകാർക്ക് മാത്രമേ ദോഷം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ പഴഞ്ചൊല്ലിൽ പലതും ഇങ്ങനെ എറിഞ്ഞിട്ടിട്ടുണ്ട്. അത് വ്യക്തമായി പ്രതിപാദിക്കാത്തത് കൊണ്ടാണ് ആളുകൾക്ക് സംശയം വരുന്നത്. അപ്പോൾ ചിലർ കരുതും ആയില്യം അയൽവക്കം മുടിക്കും എന്നുള്ള ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ അയൽവ അയൽവക്കത്ത് ആയില്യം ജീവിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഗതി പിടിക്കാത്തതെന്ന് ഒരിക്കലും ധരിക്കേണ്ട കാര്യമില്ല. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ താമസിക്കുന്നതിൻ്റെ തെക്ക് വശത്തുള്ള വീട്ടുകാർക്ക് മാത്രമേ അതിൻ്റെ ദോഷം ഉണ്ടാവുള്ളൂ. അല്ലാതെ കണ്ട് കിഴക്കോ പടിഞ്ഞാറോ വടക്കോ ഉള്ള വീട്ടുകാർക്കോ ഒന്നും ഒരു ദോഷം ഉണ്ടാവില്ല. അതേപോലെ പുരുഷന്മാരാണ് അയലത്തിലുള്ളതെങ്കിൽ അയൽവക്കക്കാർക്കൊന്നും ഒരു ദോഷം ഉണ്ടാവില്ല. പിന്നെ ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ വടക്ക് വശത്ത് ആയില്യ നക്ഷത്രത്തിലുള്ള ഒരു സ്ത്രീയാണ് താമസിക്കുന്നതെങ്കിൽ ആ തെക്ക് വശത്തുള്ള വീട്ടുകാർ ആ വീട്ടിൻ്റെ ഗ്രഹനാഥൻ്റെ ഗ്രഹനാഥൻ്റെ ജന്മനക്ഷത്ര വൃക്ഷം നട്ടുപിടിപ്പിച്ചാൽ മാത്രം മതി. അതായത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ആ ഗ്രഹനാഥൻ ആരാണോ അദ്ദേഹത്തിൻ്റെ ജന്മനക്ഷത്ര വൃക്ഷം നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയുടെ ആ ദോഷം അതിലങ്ങ് മാറിപ്പോക്കോളും. അപ്പോൾ ഇവിടെ പ്രകൃതിയാകുന്ന ഈശ്വരൻ എല്ലാ സൊല്യൂഷനും നമുക്കിവിടെ എഴുതിയിട്ടിട്ടുണ്ട്. എല്ലാം, അതായത് പരിഹാരമില്ലാതെ കണ്ട് ഈ ലോകത്തിൽ ഒരു പ്രശ്നങ്ങളുമില്ല. പക്ഷെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണം. അപ്പോൾ യുക്തിവാദം പറഞ്ഞ് മാത്രം പോയതുകൊണ്ട് യാതൊരു കാര്യമില്ല. കാരണം നമുക്ക് പ്രകൃതിയാകുന്ന ഈശ്വരൻ എല്ലാത്തിനും സൊല്യൂഷൻ ഇട്ടിട്ടുണ്ട്. അത് ജ്യോതിഷത്തിലൂടെ മാത്രമാണെന്ന് മാത്രം. അപ്പോൾ ഇത് jyothisham അന്ധവിശ്വാസം എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള അല്പജ്ഞാനികളായ ജ്യോത്സ്യന്മാർ jyothisham പഠിച്ചു എന്നും പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വരുന്ന മണ്ട ശിരോമണികൾ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ ഡയലോഗ് പറയും. അപ്പോൾ ഇവർ പറയുന്നത് ഇവർക്ക് കിട്ടിയിരിക്കുന്ന ആ സിദ്ധി ഇവർ മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങളെ ഇങ്ങനെ ആശയപരമായിട്ട് തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ നിലവിലിപ്പോൾ ഒരുമാതിരി ആളുകളൊക്കെ ജ്യോതിഷത്തിൽ വിശ്വസിച്ച് വരുന്നൊരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ വരുമ്പോൾ ഇതെല്ലാം വെറുതെ എന്നൊരു തോന്നലിലേക്ക് തിരികെ പോകും. അപ്പോൾ ശരിക്കും ഗുണത്തിലേക്ക് വരുന്നതിന് പകരം ഇത് പിന്നീട് ദോഷത്തിലേക്ക് മാറാനുള്ളൊരു സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആയില്യ നക്ഷത്രത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. ആയില്യ നക്ഷത്രത്തിലെ സ്ത്രീ നമ്മുടെ വടക്ക് വശത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ദോഷം ആ തെക്ക് വശത്തുള്ള വീട്ടുകാർക്ക് ഉണ്ടാവുള്ളൂ. അതിനെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഗ്രഹനാഥൻ്റെ, അല്ലെങ്കിൽ ഇപ്പോൾ ഗ്രഹനാഥനില്ല, ഗ്രഹനാഥയാണുള്ളതെങ്കിൽ ആരാണോ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള വ്യക്തി അവരുടെ പേരിലുള്ള ജന്മനക്ഷത്രം വൃക്ഷം നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. അതുകൂടാതെ കണ്ട് പിന്നെ ഇപ്പോൾ ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയുടെ തെക്കുവശത്തൂടെ ഒരു റോഡ് കടന്നു പോകുന്നുണ്ട്. അത് വാഹനങ്ങളെല്ലാം പോകുന്നൊരു റോഡാണെങ്കിൽ അതിൻ്റെ തെക്കുവശത്തുള്ള ഒരാൾക്കും ഒരു ദോഷം ഉണ്ടാവില്ല. കാരണം റോഡുള്ളത് കൊണ്ട് ആ ദോഷമെല്ലാം റോഡിലേക്ക് അങ്ങ് പോയിക്കോളും. അപ്പം അങ്ങനെ എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്, നമ്മളെല്ലാം അറിഞ്ഞിരിക്കണം. അല്ലാതെ കണ്ടിട്ട് ആയില്യം നക്ഷത്രം അയൽവക്കം മുടിക്കും എന്നവിടെ എഴുതിയിട്ടുണ്ട്. ആയില്യം അയൽവക്കം മുടിക്കും എന്ന് എഴുതിയതിൻ്റെ പിന്നിലൊരു ക്ലൂവും കൂടി വെച്ചിട്ടുണ്ട്. ഈ ക്ലൂ ഒന്നും പല ആചാര്യന്മാരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചു പോകുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഗ്രന്ഥത്തിൽ ഇങ്ങനെ ഒരു പഴഞ്ചൊല്ലിട്ടുണ്ടാവും, ആയിൽ ആയില്യം അയൽവക്കം മുടിക്കും. അപ്പോൾ കേൾക്കുമ്പോഴൊരു സുഖമുണ്ട്, കാരണം ആയില്യം അയൽവക്കം രണ്ടും കൂടി ഒരു പ്രാസം ഒപ്പിച്ച് വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പിന്നിലൊരു ക്ലൂ ഇട്ടിട്ടുണ്ടാവും. ആ ക്ലൂ എന്താണെന്ന് ആചാര്യൻ അല്ലെങ്കിൽ ഗുരുനാഥൻ പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ട് തെറ്റിദ്ധരിച്ചിട്ട് ഈ ഇങ്ങനെയുള്ള വിദ്യ കിട്ടാത്തവർ പറയും ഇങ്ങനെയൊന്നും നിങ്ങൾ താമസിക്കാൻ പാടില്ല, എത്രയും പെട്ടെന്ന് വിറ്റ് പൊക്കോളാൻ പറയും. അപ്പോൾ വിറ്റ് പോകാനല്ല പറയേണ്ടത്, നമുക്ക് സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒളിച്ചോടാനല്ല പറയുന്നത്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അതിൻ്റെ പരിഹാരമാണ്. പരിഹാരം എന്ന് പറഞ്ഞാൽ അതിനുള്ള പൂജാപരിഹാരങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മളൊരു പഞ്ചാംഗം വാങ്ങിച്ചാൽ അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഓരോ നാളുകളുടെ നേരെയായിട്ട് അതിൻ്റെ പക്ഷി, മൃഗം, അതൊരു വൃക്ഷം, അക്ഷരം, ഇങ്ങനെയൊക്കെ പറഞ്ഞെല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ നോക്കിയാൽ മനസ്സിലാവും ഏതാണ് വൃക്ഷം എന്നുള്ളത്. അതിനും ജ്യോത്സ്യൻ്റെ അടുത്ത് പോകേണ്ട കാര്യമില്ല. ഒരു പഞ്ചാംഗം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ട് പേജിൽ ഏതെങ്കിലും ഒരു പേജിൽ ഇങ്ങനെ ആ നക്ഷത്രങ്ങളുടെ ദേവത, പിന്നെ അതേപോലെ ഗണം, ഇതെല്ലാം യോനി, ഇതെല്ലാം എഴുതിയിട്ടുണ്ട്.
മൃഗം,
ഇതിനെല്ലാം മൃഗം, പക്ഷി, അങ്ങനെയെല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം പോയിട്ട് ഒരു പഞ്ചാംഗം വാങ്ങിച്ചാൽ മാത്രം മതി, അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒരു ഗൂഗിളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ സെർച്ച് ചെയ്താലും ഇതെല്ലാം കിട്ടും. അപ്പം നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും വൃക്ഷം ഏതാണ്. അതിന് വേണ്ടിയിട്ടൊരു ആസ്ട്രോളജറെ പോയി കണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ആ വൃക്ഷം ഏതാണോ അതിപ്പോൾ പല സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള ജന്മനക്ഷത്ര വൃക്ഷങ്ങളെന്ന് പറഞ്ഞ് വിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് അല്ലാത്ത സ്ഥലത്ത് ചെന്നിട്ട് ആ വൃക്ഷത്തിൻ്റെ പേരറിയാമെന്നുണ്ടെങ്കിൽ ആ ഒരു ചെടി വാങ്ങിയാൽ മതി. അപ്പോൾ അധികം പൈസ ആവില്ല. മറ്റവരാകുമ്പോൾ കുറച്ചും കൂടി പൈസ കൂടുതലാകും. കാരണം ജന്മനക്ഷത്ര വൃക്ഷം എന്നാണ് പരസ്യം ചെയ്യുന്നത്.
ജന്മനക്ഷത്രമാണ്.
മറിച്ചാണെങ്കിൽ ചെറിയ പൈസയാവുള്ളൂ. എന്തായാലും വൃക്ഷ ചെടികൾക്കൊന്നും വലിയ പൈസയൊന്നും വരില്ല. അപ്പം അങ്ങനെ ആയില്യം നക്ഷത്രം ജനിച്ചു, അതുകൊണ്ടൊന്നും ഒരു നക്ഷത്രത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് ഒരാളും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ പുനർവിവാഹം, അല്ലെങ്കിൽ രണ്ട് കല്യാണം കഴിക്കും, അല്ലെങ്കിൽ സ്വഭാവദൂഷ്യം വരും, ഇങ്ങനെയുള്ളതിനെല്ലാം ഈ ജാതകത്തിൽ കുറേ രഹസ്യങ്ങളുണ്ട്, ചില ഗ്രഹങ്ങളുടെ ബന്ധങ്ങളുണ്ട്. അങ്ങനെ വന്നാൽ മാത്രമേ ഈ പറഞ്ഞ രീതിയിലുള്ളതെല്ലാം വരികയുള്ളൂ. അല്ലാതെ കണ്ടിട്ട് ഇന്ന നാളുകാർക്ക് ഇങ്ങനെ സംഭവിക്കും എന്നൊരിക്കലും ധരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പം തെറ്റിദ്ധാരണകൾ മാറ്റി തന്നെ മുന്നോട്ട് പോകണം.
ആയില്യ നക്ഷത്രത്തിൻ്റെ പ്രശ്നം എന്താണെന്നും അതിൽ എങ്ങനെയാണ് അത് ബാധിക്കുന്നതെന്നൊക്കെ സാറ് വളരെ വ്യക്തമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞത്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങൾക്ക് എഴുതേണ്ട വിലാസം to the producer, ladies hour, Kaumudy T V, Pettah, Thiruvananthapuram. നന്ദി, നമസ്കാരം.